ലേബർ കോഡിനെതിരെ മാധ്യമപ്രവർത്തകർ പ്രതിഷേധ സംഗമം നടത്തി.
ലേബർ കോഡിനെതിരായ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേരള പത്രപ്രവർത്തക union, Kerala news paper employees federation എന്നിവയുടെ നേതൃത്വത്തിൽ പാലക്കാട് പ്രസ് ക്ലബ്ബിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കെയുഡബ്ല്യുജെ ജില്ലാ പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായി.
ഞാനൊരു പശ്ചാത്തലം സൂചിപ്പിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ നാല് കോഡുകൾ 2025 നവംബർ മാസം 21 മുതൽ പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ട് പ്രഖ്യാപനം നടത്തപ്പെട്ട ആ സാഹചര്യവും അതിനു മുൻപുള്ള കാലവും തമ്മിൽ നമ്മളൊന്ന് തട്ടിച്ചു നോക്കണം. ഇന്നത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇന്നത്തെ നിയമത്തെ വിശകലനം ചെയ്തിട്ടോ അതിന്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്തിട്ടോ ഒരു കാര്യമില്ല. അന്നത്തെ ആ നിയമത്തിലും പിന്നെ നിങ്ങൾക്കറിയാം, ഒന്നാം ലോകമഹായുദ്ധത്തെ തുടർന്നിട്ട് ലീഗ് ഓഫ് നേഷൻസ് രൂപീകരിക്കപ്പെട്ട് ആ League of Nations International Labour Organization എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ആ സംഘടനയുടെയും ഉദ്ദേശ്യം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തൊഴിലാളിയുടെ തൊഴിൽ സമയം നിജപ്പെടുത്തുക, അവന്റെ തൊഴിൽ മാന്യതയുള്ളതാക്കി മാറ്റുക, അവന് സാമാന്യേന ക്ഷേമം ഉണ്ടാക്കുക, സാർവദേശീയ തലത്തിൽ തന്നെ തൊഴിലിന് ഒരു നിലവാരം, തൊഴിലാളിക്കൊരു നിലവാരമുണ്ടാക്കുക എന്നതായിരുന്നു ആത്യന്തികമായി ഈ സംവിധാനങ്ങളുടെ അതേപോലെ ഈ നിയമനിർമ്മാണങ്ങളുടെ ഒക്കെ അന്തസത്ത എന്ന് നമ്മൾ മനസ്സിലായിക്കോണം.
INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അപ്പു, സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് സ്കറിയ, കെയുഡബ്ല്യുജെ സംസ്ഥാന കമ്മിറ്റി അംഗം പി സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. കെയുഡബ്ല്യുജെ ജില്ലാ സെക്രട്ടറി എം ശ്രീനേഷ് സ്വാഗതവും കെഎൻഇഎഫ് ജില്ലാ പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.